ആ ചേട്ടാ, ഞാനേ പാർലറിന്ന് ഇറങ്ങി.
ആ ആ
ഞാനിങ്ങനെ വന്നോണ്ടിരിക്കുമ്പളേ ഒരു ഷോപ്പിൽ ഒരു പട്ടുസാരി കിടക്കുന്നു ചേട്ടാ, ഞാൻ വാങ്ങിച്ചോട്ടെ?
ആ അയ്യോ, ഒരു പട്ടുസാരി അല്ല മോളെ, 5 പട്ടുസാരി മേടിച്ചോ.
ശരിക്കും?
ശരിക്കും.
എന്റെ ചക്കര മുത്ത് പൊന്ന്.
അയ്യോ.
അതെ, പക്ഷെ ഇപ്പഴാ ഞാൻ ഓർത്തത് എനിക്ക് മാച്ചിന് ഒരു മാല ഇല്ല ചേട്ടാ.
ആ അയ്യോ,
ഞാൻ ഒരു ജ്വല്ലറി കയറിയിട്ടൊരു മാല എടുത്തോട്ടെ?
ഒരു മാല, 2 പവന്റെ 2 മാല മേടിച്ചോ.
ശരിക്കും?
ഓ പിന്നെ ആ കയ്യിരിക്കുന്ന കാർഡില്ലേ, അതിനകത്തുനിന്ന് പൈസ മൊത്തം ചെലവാക്കി, എല്ലാം മോക്കുള്ളതാ.
ഇവ എന്റെ ചക്കര മുത്ത്. ആ ഇന്ന് എന്ത് പറ്റി? എന്റെ ഭർത്താവിന് എന്നോട് നല്ല സ്നേഹാണല്ലോ. ശരി ചേട്ടാ, ഓക്കെ, അപ്പൊ വൈകിട്ട് കാണാവേ.
ആ ഓ വയ്ക്കല്ലേ വയ്ക്കല്ലേ.
ഓക്കെ.
വെച്ചോ.
ബുദ്ധി ലേശം കുറവാണെങ്കിലും ഭാര്യയോട് എന്നെ സ്നേഹമല്ലേ ചേട്ടന്?
ആരുടെ ഭാര്യ?
അല്ല ചേട്ടൻ ഇപ്പൊ ഭാര്യയോട് സംസാരിക്കുന്നേ ഞാൻ പറഞ്ഞു ചേട്ടൻ എല്ലാം വാങ്ങിക്കോന്നൊക്കെ പറഞ്ഞത് ഭയങ്കര ലവിങ് ആയിരുന്നു അത്.
അയ്യോ, ഇത് എന്റെ ഭാര്യയൊന്നുമല്ല. ഞാൻ വരുമ്പോ തോണ്ട് അവിടെ കിടന്നൊരു ഫോൺ കിട്ടി. ഇതാരാന്ന് തോന്നത്തോണ്ട് എന്തൊക്കെ മേടിച്ചോട്ടെന്ന് ഞാൻ മേടിച്ചോളാനും പറഞ്ഞു.
ഈ ഫോൺ ചേട്ടൻ്റെ അല്ലേ?
എന്റെ അല്ല. ഇതാരാ ഫോൺ?
തിരിച്ചാണ്.
എടേ,
എടാ, എന്റെ ഫോൺ അതാരാ അവിടെ കൊണ്ടിട്ടാ?
അയ്യോ
അല്ല, അവന്റെ ഞാൻ
വിളിച്ചു പറയാ.
Akhil Akhil.
എന്റെ തന്നൊന്നുമില്ല, വേറെ ആരല്ലേ കൊടുത്തു, ഞാനല്ല.
ഇത് ബാക്ക് അടിക്കാൻ. ആണ്ടേ
സ്വിച്ച് ഓഫ് ആയി, വിളിച്ചോറാക്കൂല. അതെ,
എന്താടാ വിളിച്ചു പറഞ്ഞത്?
ഈ ഗൂഗിൾ പേയിലൊക്കെ ഒരുപാട് ഹായ് വരാറുണ്ടോ?
ആ, ഞാൻ മൈൻഡ് ചെയ്യാറില്ല.
ഞാൻ മൈൻഡ് ചെയ്ത് എല്ലാവർക്കും 1000 രൂപ വെച്ച് അയച്ചിട്ടുണ്ട്.
എടാ,
ആണ്ടേ.
നാട്ടിൽ ചെല്ലുമ്പോ ചാരിറ്റി എന്ന് പറഞ്ഞ് ഷൈൻ ചെയ്യാല്ലേ ആളെ.
ഇത് ഭയങ്കര വിഷയമാണ് ഇത്.
അടിപൊളിയാണ്.
ഓടാ.